വലത് കണ്ണ് തുടിച്ചാൽ വലിയ ഭാഗ്യം വന്ന് കയറുന്ന പഴമക്കാർ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. എൻ്റെ കാര്യത്തിൽ നേരെ തിരിച്ചാണ്. 2023 ഏപ്രിൽ മാസം അവസാന ദിവസമാണ് ഞാനത് തിരിച്ചറിഞ്ഞത്. എൻ്റെ വലത് കണ്ണ് കടിയോട് കടി. രാത്രി 8 മണി കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ കഴുത്തിൽ കിടന്ന താലിമാല കള്ളന്മാർ പൊട്ടിച്ചോണ്ട് പോയി. അതോടെ ഞാൻ മനസ്സിലാക്കി എൻ്റെ വലത് കണ്ണ് തുടിച്ചാൽ എനിക്ക് വലിയ ദുരന്തമാണ് വരാൻ പോകുന്നതെന്ന്. ഇന്നതാ എൻ്റെ ഇടത് കണ്ണ് തുടിക്കുന്നുണ്ട്, എന്തിനാണെന്നറിയത്തില്ല. അങ്ങനെ രാവിലെ തന്നെ ആദ്യം ഇതും ഗിരീഷനെല്ലാം ചോറൊക്കെ കൊണ്ട് പോയിട്ടുണ്ട്. ഞാൻ ഒത്തിരി താമസിച്ചാണ് എണീറ്റത്, ഒട്ടും വയ്യ. കാപ്പിയൊക്കെ ഉണ്ടാക്കി കുടിച്ചിട്ട് മടിയും പിടിച്ചങ്ങനെ ഇരുന്ന്. വയ്യെങ്കിലും മടി പിടിച്ചിരുന്നാലും നമ്മൾ തന്നെ എണീറ്റ് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്, തുടങ്ങാം.
ഇന്നിതാ നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത് അയലക്കുട്ടിയാണ്. കൊഴിയാള അയല, കൊഴിയാള അയല മൊത്തം അതാണ് കൊണ്ടുപോയത്. അപ്പോൾ കൊഴിയാള എനിക്ക് വേണ്ട, അതുകൊണ്ട് ഞാൻ ദാ അയലക്കുട്ടി മേടിച്ചിട്ടുണ്ട്. ഇതെങ്ങനെയെങ്കിലും പെട്ടെന്ന് നമുക്ക് വൃത്തിയാക്കി കഴുകി വെട്ടിയൊക്കെ എടുക്കാം. ബാ ബായോ.
ഗിരീഷിന് മീൻകറി ഇല്ലെങ്കിൽ ചോറിറങ്ങത്തില്ല. പെട്ടെന്ന് തേങ്ങ തിരുവൊരു മീൻകറി വെച്ചിട്ട് കിടക്കാന്ന് വിചാരിച്ച് തേങ്ങ നോക്കിയപ്പോൾ തേങ്ങ കാണുന്നില്ല. അങ്ങനെ ഫ്രിഡ്ജിൽ തിരുവേൻ്റെ ബാക്കിയുണ്ടോ നോക്കിയപ്പോഴോ ഷെടാ അവിടെയും ഇല്ല. ദാ കിടക്കുന്ന ഒരെണ്ണം. ഷോ എനിക്ക് വയ്യ പൊതിക്കാൻ. എന്നാ പിന്നെ ഇന്ന് പുളിയും മുളകുമേ ശരണം. കൊച്ചുള്ളിയും വലിയുള്ളി ഇഞ്ചിയും വെളുത്തുള്ളി എല്ലാം എടുത്ത് വൃത്തിയാക്കി പേസ്റ്റാക്കി. ചട്ടി അടുപ്പത്ത് വെച്ച് കടുക് വറുത്ത് തക്കാളി എരിഞ്ഞിട്ട് പച്ചമുളക് ഇട്ട് ഈ പേസ്റ്റാക്കി എല്ലാം ഇട്ട് എന്നിട്ട് ദാ മസാലക്കൂട്ട് റെഡിയായിട്ടിട്ട്. വയ്യെങ്കിൽ ഇരട്ടിക്കിരട്ടി പണി തരുന്ന ഈ അടുക്കള ഇന്നെന്താ പണിയെന്ന് അവിടെ അത്രയും മസാലക്കൂട്ട് തട്ടി. കറി തിളയ്ക്കുമ്പോഴത്തേക്ക് മീൻ കണ്ടിച്ചെടുക്കുക. അതിനിതാ ആദ്യം ഈ സ്റ്റൈൽ പോലെ പറന്ന് കിടക്കുന്ന എല്ലാം ചുരുട്ടി ഒതുക്കി വെക്കണം, അല്ലെങ്കിൽ മീൻ വെള്ളം ദേഹം മൊത്തം ആവും, ആ ഉടുപ്പിലും ആവും. അങ്ങനെ മീനെല്ലാം കണ്ടിച്ച് കഴുകി എടുത്ത് കറിയും തിളച്ച് അപ്പോഴത്തേക്ക് അതിലോട്ട് മീനിട്ട് എടുത്ത് ഗിരീഷിൻ്റെ കാര്യത്തിൽ തീരുമാനമായി. ആളിന് മീൻ കറി റെഡി. ഇനി അടുത്തത് ആദൂന്. അവനൊരു കഷ്ണം പൊരിച്ച മീൻ വേണം, എന്നാലേ അവന് ഊണിന് തൃപ്തിയാവും. അപ്പോൾ അവനുള്ള പൊരിക്കാനും അരപ്പൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. പെട്ടെന്നൊരു മീൻകറിയും വെച്ച് മീൻ പൊരിച്ചിട്ട് എവിടെയെങ്കിലും ഒന്ന് പോയി കിടക്കണമെന്ന് വിചാരിച്ചതാണ്. അപ്പോഴിതാ ഒന്നല്ല രണ്ടാ കലം. ഇന്നലെ ഇവിടെ ചോറ് ബാക്കി വന്നു, അതുകൊണ്ടാണ് ഈ രണ്ട് കലം വന്നത്. ഒരു കലം തേക്കാനേ ഒട്ടും ഇഷ്ടമല്ല, പ്രത്യേകിച്ചും ഒട്ടും വയ്യാത്ത സമയത്ത്. എന്തായാലും കറിയെല്ലാം തിളയ്ക്കുന്ന സമയം കൊണ്ട് ഇവിടെ എല്ലാം ഒന്ന് തേച്ച് പറക്കി വൃത്തിയാക്കി വെക്കാന്ന് വിചാരിച്ച്. ഒന്ന് എവിടെയെങ്കിലും ചെന്ന് ഇരിക്കേ കിടക്കുകയോ ചെയ്യണമെങ്കിൽ ഇതെല്ലാം തേച്ച് പറക്കി മിനിമിന ഒരു ഭാഗത്ത് ഒതുക്കിയാലേ ഇരിപ്പ കിടപ്പ വരും. വയ്യാത്ത ദിവസങ്ങളിൽ ഈ കരിക്കലമൊക്കെ എടുത്ത് തേക്കുമ്പോൾ എനിക്ക് ഭയങ്കര പെറമ്പരപ്പാണ്. നിങ്ങൾക്കുണ്ടോ അങ്ങനെ രസുഖം? ഈ ജോലി ചെയ്യുന്നതിൻ്റെ ഇടയിൽ ഞാൻ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് പെട്ടെന്ന് ജോലി തീർത്തിട്ട് വേണം മേളിൽ ഒരു ബക്കറ്റ് തുണി ഞാൻ കഴുകി വെച്ചേക്കുന്ന അതെടുത്ത് വിരിക്കണം. പിന്നെ അത് വിളിച്ചിട്ട് പറഞ്ഞു അമ്മ അവൻ്റെ കുറച്ച് തുണി കഴുകി വെച്ചേക്കുന്ന അതും വിരിക്കണം എന്നെ. അപ്പം ഞാൻ ഇതൊതുങ്ങിയിട്ട് വിരിക്കാം, ഇതൊതുങ്ങിയിട്ട് കയറി വിരിക്കാം, ഇങ്ങനെ വിചാരിച്ചിട്ടാണ് ഓരോ ജോലിയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് എന്നിട്ടും എന്നിട്ടും ഒതുങ്ങുന്നില്ല. ഉച്ചയ്ക്ക് 1 മണിയെങ്കിലും ആകുമ്പോൾ തുണി കയറി വിരിക്കാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല.
അടുത്ത
പണി വരുന്ന വഴി കണ്ടാ ഇതാ ഇങ്ങോട്ട് വന്നപ്പോഴാണ് ഈ മുളക് ഇവിടെ പൊടിച്ചു വെച്ചേക്കുന്നത് കണ്ടത്. ടിന്നിലിട്ട് വെച്ചില്ല. ഇന്നലെ രാവിലെ ഗിരീഷിന് ജോലിക്ക് പോയപ്പോൾ ഞാൻ വറുത്ത് കൊടുത്തു വിട്ടു മില്ലി വെച്ച് പൊടിപ്പിച്ചോണ്ട് വരാൻ. വൈകിട്ട് വന്നപ്പോൾ അണ്ണ എടുത്തോണ്ട് വന്നു. പക്ഷെ രാത്രി ഇട്ട് വയ്ക്കാൻ മടിച്ച് ഞാനിരുന്ന്. ഇന്ന് ഇട്ട് വയ്ക്കാന്ന് പറഞ്ഞ് നോക്കിയപ്പോൾ ടിന്നില്ല, കഴുകി തേച്ച് വൃത്തിയാക്കിയില്ല. അങ്ങനെ ആ ടിന്ന് കഴുകി തേച്ച് വൃത്തിയാക്കി. അത് കഴിഞ്ഞിട്ട് അടുപ്പിൻ്റെ മൂട്ടി നോക്കിയപ്പോഴത്തേക്കാ അത് വറുത്ത ഉരുളി എങ്ങനെ ഇരിക്കുന്നു, എന്നെയും കൂടി തേച്ച് വൃത്തിയാക്കുമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അത് തേക്കാൻ എടുത്തപ്പോഴോ ബാക്കി വന്ന മുളക് അതി കിടക്കുന്നു. അങ്ങനെ ഒരു തേച്ച് വൃത്തിയാക്കി ടിന്നെടുത്തോണ്ട് വന്ന് ആ മുളക് അതിലോട്ട് ഞാനൊന്ന് ഇട്ട് വെക്കാമെന്ന് വിചാരിച്ച് എന്നിട്ട് ആ ഉരുളിയും കൂടെ അങ്ങ് തേച്ച് കഴുകിയേ വൃത്തിയാക്കി വെക്കാം. എൻ്റെ അടുക്കള നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് അറിയത്തില്ല, ഒരു കുഞ്ഞടുക്കളയാണ്. നീളം കൂടുതലാണ്, വീതി ഒത്തിരിയേ ഉള്ളൂ. സംഭവം ചെറിയൊരു അടുക്കളയാണ്. പക്ഷേ ഈ അടുക്കളയിൽ വന്നാലുള്ള ജോലി മണിക്കൂറുകളോളം ഉണ്ടാവും. എവിടെ നിന്ന് ഇങ്ങനെ കുപ്പിയിലെ ഭൂതത്തിനെ പോലെ വരുന്നു എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. രാവിലെ ഞാൻ പിറം കഴുകിയ സമയത്ത് ഒരു ബക്കറ്റ് തുണിയും കൂടെ അങ്ങ് കഴുകി. ബെഡ്ഷീറ്റൊക്കെ കഴുകാനുള്ള ദിവസമാണെങ്കിൽ നടു നിവരത്തില്ല. അങ്ങനെ നിൽക്കുന്ന സമയത്താണ് ഈ വൺ ഉരുളി എനിക്ക് കിട്ടിയത്. ഇതിൻ്റെ ഇടയിൽ നമ്മൾ ആ മീനും കൂടി ഞാനങ്ങ് പൊരിച്ചെടുത്ത്. അപ്പോൾ ആദ്യവും വൈകിട്ട് വരുമ്പോഴത്തേക്ക് തൃപ്തിയോടെ ചോറ് കഴിക്കും. അവൻ്റെ കാര്യത്തിലും തീരുമാനമായി. ഉരുളി തേച്ച് വൃത്തിയാക്കിയപ്പോഴാണ് ഓർത്തത് മല്ലി ഇരിക്കുന്നത്. അത് ഞാൻ വറുത്തില്ല. ഈ ഉരുളി തേക്കുന്നതിന് മുമ്പ് അങ്ങ് വറുത്താൽ മതിയായിരുന്നു. എപ്പോഴും മണ്ടൻ ബുദ്ധി പിറകിലാണല്ലോ, എന്താ ചെയ്യാ അല്ലേ. അപ്പോൾ ദാ ഞാൻ മല്ലിയും കൂടി അങ്ങ് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി മുളക് കൊടുത്തു വിട്ട പോലെ നാളെ രാവിലെ ഗിരീഷിനെ ജോലിക്ക് പോകുമ്പം ഇതും കൂടി കൊടുത്തുവിടാം, വൈകിട്ട് എടുത്തുകൊണ്ട് വരും. അപ്പോൾ ദാ നമ്മുടെ കറി നല്ല പറ്റി സെറ്റായിട്ട് ഇരിപ്പുണ്ട്. പുളിമുളക് വെച്ചാൽ ഇവിടെ തികയത്തില്ല, അതുകൊണ്ട് ഒരു രസവും കൂടി വെക്കണമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ ഇതിൻ്റെ ഇടയിൽ രസം വെക്കണം രസം വെക്കണം എന്ന് ഓർക്കുന്നതല്ലാതെ ഞാൻ അത് മറന്നുകൊണ്ടിരിക്കുകയാണേ. അങ്ങനെ നമ്മളെ പാചകം എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തേച്ച് പറക്കി എല്ലാം വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ വറുക്കേണ്ടതും പൊടിക്കേണ്ടതും എല്ലാം ഒരു ഭാഗത്തോട്ടൊക്കെ മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതാ ഇവിടെ എല്ലാം കഴുകിയും കൂടെ ഒന്ന് ഇറക്കാം. ഞാൻ ഗ്യാസെല്ലാം തുടച്ച് വൃത്തിയാക്കി ഇട്ടിട്ടാണ് വേവിക്കാൻ തുടങ്ങിയത്, അതായത് പാചകത്തിന് തുടങ്ങിയത്. നമ്മളിവിടെ വേവിപ്പ് എന്നാണ് പറയുന്നത് കേട്ടാ, ഓരോ നാട്ടിലും ഓരോന്നല്ലേ. അപ്പോഴത്തേക്ക് അതിന് ശേഷമാണ് ആ മുളക് പൊടി മഞ്ഞപ്പൊടിയൊക്കെ എൻ്റെ ഗ്യാസിലോട്ട് തട്ടി വീണത്. വീണ്ടും ഞാൻ അവിടെ ഒന്നേന്ന് തുടച്ച് വൃത്തിയാക്കേണ്ടി വന്ന്, പിന്നെ ആ തുടയ്ക്കുന്ന തുണി ഞാൻ കഴുകി വൃത്തിയാക്കി ഇടേണ്ടി വന്ന്. അപ്പം ഒരിക്കൽ ചെയ്യേണ്ട ജോലി രണ്ട് വട്ടം ചെയ്ത്. ഞാൻ ഈ അടുക്കളയിലോട്ട് മടി പിടിച്ച് കാലെടുത്ത് വെച്ച സമയത്ത് ഞാൻ വിചാരിച്ചത് ഒരു മീൻകറിയും വെച്ച് ഇത്തിരി മീനും പൊരിച്ചിട്ട് ഒരു രസവും വെച്ച് പെട്ടെന്ന് ഒരു മണിക്കൂർ കൊണ്ട് ജോലിയും തീർത്തിട്ട് എവിടെയെങ്കിലും പോയി കിടക്കാന്നാണേ. കാരണം എനിക്ക് അത്രയ്ക്ക് നിൽക്കാൻ വയ്യ. പക്ഷേ ഇത്രയും നമ്മൾ ആലോചിച്ച് ചിന്തിച്ച് കൂട്ടിയിട്ട് അടുക്കളയിലോട്ട് വന്നാലും ഇതാണ് അവസ്ഥ. എന്നെപ്പോലെ ഈ അവസ്ഥയുള്ള ഏതെങ്കിലും വീട്ടമ്മമാരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്ക്, ചുമ്മാ ഒന്ന് ആശ്വസിക്കാമല്ലോ. പിന്നെ ഇവിടെ നമ്മൾ വൈകുന്നേരമാണ് ചോറ് വെക്കുന്നത്. അത് അടച്ചു കാത്തിടുമ്പോൾ ഏകദേശം ഒരു രാത്രിയാവും. അതുകൊണ്ട് തന്നെ ജോലിയെല്ലാം ഒതുങ്ങി ഉച്ച സമയമാകുമ്പോഴത്തേക്കാണ് ഞാൻ അടുപ്പിലെ ചാമ്പലെല്ലാം വാരി വൃത്തിയാക്കിയിട്ട് ദേ ഇതുപോലെ ചിരട്ടയിട്ട് അതിൽ തീ കത്തിക്കാൻ പാകത്തിന് എല്ലാം റെഡിയാക്കി ഇട്ടേക്കും. എന്നിട്ട് വെള്ളവും കൂടി ഒരു ഭാഗത്തോട്ട് വെച്ചേക്കും. അപ്പോൾ വൈകിട്ട് തീ കത്തിച്ചാൽ മതിയല്ലേ. അങ്ങനെ ദാ എല്ലാ ജോലിയും ഒതുങ്ങിയിട്ടുണ്ട്. ഇനി നല്ലൊരു നാരങ്ങ വെള്ളം കുടിക്കണം. എന്നെ ഈ കാണുന്ന പോലല്ല, എനിക്ക് നല്ല ക്ഷീണമുണ്ട്, വെള്ളം കുടിച്ചോളാൻ വയ്യ. ഉപ്പും പഞ്ചസാര ഇത്തിരി തോനെ ഇട്ടിട്ട് ഇവനെ അങ്ങ് 2 ഗ്ലാസ് അകത്താക്കിയാൽ നമ്മൾ വീണ്ടും ഉഷാറാവും. അങ്ങനെ ദാ വെള്ളം റെഡിയായി. കുടിക്കാൻ എടുത്തപ്പോഴാണ് ആലോചിച്ചത്, അയ്യോ കഷ്ടം, രസം വെക്കാൻ ഞാൻ മറന്നുപോയി. അപ്പം ഇനി നമുക്ക് രസവും കൂടി വെച്ചിട്ട് ഈ അടുക്കളയിൽ നിന്ന് പോവാം. ബയോ. അങ്ങനെ ദാ പെട്ടെന്നൊരു രസവും കൂടി ഞാൻ തട്ടിക്കൂട്ടി റെഡിയാക്കിയിട്ടുണ്ട്. അത് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വെള്ളം ആശ്വാസത്തോടെ കുടിക്കാം. ജോലി ഒതുങ്ങിയിട്ട് വെള്ളം കുടിക്കുമ്പോൾ എന്തോ വലിയൊരു ആശ്വാസമാണ് കേട്ടോ. എൻ്റെ ശീലം അങ്ങനെയാണ്, നിങ്ങളങ്ങനെയാണോ? അടിപൊളി വെള്ളം, ഭയങ്കര ടേസ്റ്റ്. ഈ ഒരു വെള്ളം 2 ഗ്ലാസ് കുടിക്കുമ്പോൾ ഒരു പ്രത്യേക ഉഷാറങ്ങ് വന്നോളും കേട്ടോ. സംശയമാണെങ്കിൽ നിങ്ങളൊന്ന് കുടിച്ച് നോക്കുന്നേ. ഇനിതാ നമുക്ക് ഈ അടുക്കളയൊക്കെ അടച്ചിട്ട് ഇവിടുന്ന് പോണം, മുകളിലോട്ട് കയറണം, തുണി വിരിക്കാനുണ്ട്. അപ്പം ദാ ബയോ.
ഇപ്പം സമയം എത്രയായെന്ന് നിങ്ങൾക്ക് കാണണ്ടേ? ദാ കണ്ട, 2 മണി ആവാറായിട്ടുണ്ട്. സമയം പോയൊരു പോക്കേ. ഈ പടി കയറുന്ന എനിക്ക് ഭയങ്കര പാടാണ്. അതുകൊണ്ട് ഞാൻ മിക്കപ്പോഴും ഈ പടി കയറി മേളിലെത്താറില്ല. പക്ഷെ ഞാൻ തന്നെ ഈ തുണികളൊക്കെ വിരിച്ചേ പറ്റൂ. ഇന്നലെ രാവിലെ ശരിക്ക് തുണി കഴുകാനുണ്ടായിരുന്നു. അപ്പം അതെല്ലാം കഴുകി ഉണക്കി വൈകുന്നേരം എടുത്ത്. അപ്പം ഉണക്കി എടുത്തതിൽ കുറേ തുണികൾ ഉണങ്ങാത്തതുണ്ടായിരുന്നു. അതെല്ലാം ദാ ഈ കാണുന്ന. അതങ്ങ് ആദ്യം ഞാൻ വിരിക്കാമെന്ന് വിചാരിച്ച് അതൊക്കെ ആകുമ്പോൾ നമുക്ക് ഈ തിട്ടപ്പുറത്തിട്ടിട്ട് പിന്നെ ഈ തറയിലും കൂടി ഇടുമ്പോൾ പെട്ടെന്ന് കുറച്ച് നേരം കൊണ്ട് ഉണങ്ങി കിട്ടും. അത് കഴിഞ്ഞിട്ട് രാവിലെ ഞാൻ കുളിക്കാൻ കയറിയ സമയത്ത് ദാ ഒരു ബക്കറ്റ് തുണിയും കൂടെ കഴുകിയിട്ടുണ്ടായിരുന്നു. ഞാൻ രാവിലെ കുളിച്ചു എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ആ മുടി എന്നും നനഞ്ഞിട്ടില്ലല്ലോ എന്ന്. ഞാൻ പിറം കഴുകിയതാണേ, രാവിലെ തല കുളിക്കത്തൊന്നുമില്ല. അങ്ങനെ അപ്പോഴിതാ കഴുകിയ തുണികളാണ് ഇപ്പോഴി ഈ വിരിച്ചുകൊണ്ടിരിക്കുന്നത്. മട്ടിൻ്റെ മേലെ വിരിക്കുമ്പോഴത്തേക്ക് നല്ല കൊട്ട വെയിലാണ്, നല്ല ചൂടാണ്. ഈ തറയിൽ തന്നെ നിൽക്കുമ്പോൾ ചുട്ടു പൊള്ളുന്ന ചൂടാണ്. അപ്പം നന്നായിട്ട് മുറുക്കിയിട്ടങ്ങ് വിരിച്ചു കൊടുത്താൽ ഒരു 4-4:30 മണിയാവുമ്പോഴേക്കും ഇത് ഉണങ്ങിക്കിട്ടും. മഴ പെയ്തില്ലെങ്കിൽ ഉണങ്ങിക്കിട്ടും. ആ വൈകുന്നേരം എപ്പോഴാണെന്നറിയോ? നിങ്ങളുടെ ഇനി ഞാനൊരു കാര്യം പറയട്ടെ. ഞാൻ തുണിയൊക്കെ വിരിച്ച് താഴെ ഇറങ്ങി വന്ന് അത് കഴിഞ്ഞ് കാൽമുഖം കഴുകി ചോറൊക്കെ തിന്നില്ലേ, അതിന് ശേഷമാണ് ഞാൻ ഫോൺ എടുത്തിട്ട് ഈ വീഡിയോ എഡിറ്റ് ചെയ്യാതിരുന്നിട്ടുണ്ടേ. അപ്പം ദാ ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ഒരു സമയമാണ്. 4:30 മണി കഴിഞ്ഞിട്ടുണ്ട്, 4:45. ഇപ്പോൾ തുണിയൊക്കെ ഉണങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ പുറത്ത് ഞാൻ ജനലിൽ കൂടി നോക്കിയപ്പോൾ നല്ല മന്ദാരം പോലെ വരുന്നുണ്ട്, വെയിലൊക്കെ മാറി. അപ്പം ഇനി ഇതാ എനിക്ക് ആ തുണി പറക്കാൻ സമയമായിട്ടുണ്ട്. അപ്പം നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങൾക്ക് ഭയം പറഞ്ഞിട്ട് ഞാൻ പോകുന്നത് നേരെ മേലാ തുണി പറക്കാനാണേ. വീട്ടിൽ ചെയ്യാൻ ഏറ്റവും പാടുള്ള പണി എന്താണെന്ന് ചോദിച്ചാൽ പാത്രം തേച്ച് പറക്കലും ഈ തുണി കഴുവക്കമാണ്. അതിൽ ഈ തുണി കഴുവക്കത്തിൽ ഏറ്റവും പാടുള്ള കാര്യം എന്താണെന്ന് ചോദിച്ചാൽ ഇതാ ഇപ്പോഴും ഞാൻ ഈ മുറുക്കിക്കൊണ്ടിരിക്കുന്ന ബെഡ്ഷീറ്റ് ഉണ്ടല്ലോ, അത് കഴുകിയെടുക്കുന്നതെന്ന്. അത് കഴുകിയെടുത്തിട്ട് നമ്മൾ ഈ വൃത്തിയാക്കി മുറുക്കാനായിട്ട് വെള്ളത്തിൽ നിന്ന് പൊക്കിയെടുക്കുമല്ലേ, എൻ്റെ പൊന്നോ നടു പോയേ പോയി. എന്നാ മിക്കപ്പോഴും ഈ വീട്ടിൽ അങ്ങനെയുള്ള ബെഡ്ഷീറ്റുകൾ ഒരു 2-3 എണ്ണം കഴുകാനും കാണും. എവിടെ നിന്ന് വരുന്നെന്ന് ചോദിച്ചാൽ എനിക്കറിയാം. പിന്നെ നിങ്ങളറിഞ്ഞ നല്ല ചൂട് ചായ മുമ്പ് ഇട്ട് വെച്ചിട്ടാണ് എഡിറ്റ് ചെയ്യായിരുന്നത്. സംഭവം എന്താ തണുത്തുറഞ്ഞ്. എന്തായാലും നിങ്ങളുടെ അടുത്ത് സംസാരിച്ചിരിക്കാൻ ഒരു പ്രത്യേക സുഖമുണ്ട്. എൻ്റെയും എൻ്റെ വീട്ടിലെ വിശേഷങ്ങളും കഥകളും ഒക്കെ പറയാൻ ഒരു സുഖമുണ്ടേ. കഥയല്ലത്, ജീവിതം തന്നെ. ജോലി എല്ലാം ഒതുങ്ങിയിട്ട് കാലുമുഖം കഴുകി വൃത്തിയാക്കിയിട്ട് ചോറുണ്ണായിരിക്കണം, അതൊരു പ്രത്യേക സുഖമാണ്. അപ്പോൾ ദാ എന്നെയും എൻ്റെ വീട്ടിലെ വിശേഷങ്ങളും ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ കമൻറ്റ് കൊടുക്കുമ്പോൾ അതിൻ്റെ തൊട്ടടുത്ത് ഹൈപ്പ് കാണാം, അവിടെ ഒന്ന് ടച്ച് ചെയ്യാൻ മറന്നു പോവല്ലേ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് Reejuss വരുന്നുണ്ട്. അപ്പോൾ ഓക്കെ, ബൈ, സി യോ.